ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നിങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നാണ് നമ്മുടെ സമൂഹത്തിന് നമുക്ക് എനിക്ക് കേൾക്കേണ്ടത്. ഈ എഡ്യൂക്കേഷൻ മേഖലയിൽ വീഡിയോകൾ ചെയ്യുന്ന, ട്യൂഷൻ എടുക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം അതാണ് ഇവിടുത്തെ മീഡിയാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതൊരു വാർത്ത വന്നാലും, അത് ഒന്നും രണ്ടും അല്ല, ഏതൊരു വാർത്ത വന്നാലും, എത്ര പൈശാചികമായിട്ടുള്ള വാർത്ത വന്നാലും, എത്ര സിമ്പിളായിട്ടുള്ള വാർത്ത വന്നാലും റേറ്റിങ്ങിന് വേണ്ടി എന്ത് നെറികെട്ട പരിപാടിയും ചെയ്യുന്ന ചില മീഡിയ, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, ചില മീഡിയകൾ, എല്ലാവരും അല്ല, ചില മീഡിയകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരിക്കുന്നു. അവരെയൊന്നും ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ കൂട്ടക്കൊല നടന്നല്ലോ നമ്മുടെ വെഞ്ഞാറമൂട്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും ഒരു പക്വതയും ഇല്ലാതെ ആ അവരുടെ കുടുംബത്തിന്റെ ഉള്ളിലൊക്കെ അങ്ങ് അകത്തോട്ട് കയറി ചെന്ന് വെറുതെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ആ ഒരു സമയത്ത് പോലും മനസമാധാനം കൊടുക്കാത്ത തരത്തിൽ നമ്മുടെ മീഡിയാസ് മാറിക്കഴിഞ്ഞു. ഇവരെ ആദ്യം ചങ്ങലക്കിട്ട് പൂട്ടണം, അതായത് അവർക്കൊരു റെസ്ട്രിക്ഷൻ കൊടുക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ചോദ്യപേപ്പർ വിവാദവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളും ഇപ്പോഴെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. മീഡിയാസ് വഴി മീഡിയാസ് വഴി അറിയാം. അതിനുശേഷം നടന്ന കാര്യങ്ങളും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടും അതുപോലെ കാര്യങ്ങളും. പക്ഷെ ഇന്ന് രാവിലെ ഒരു വാർത്ത ഒരു പ്രത്യേക മാധ്യമത്തിൽ, ഒരു ചാനലിൽ കാണാനിടയുണ്ടായി. അത് ഒന്നിലധികം ഏജൻസികൾക്ക് ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്. ഇത് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ള കാര്യമായിട്ടാണ് അവർ പറയുന്നത്. അതിൻ്റെ പതിപ്പ് ആ ചാനലിന് കിട്ടിയിട്ടുണ്ട് എന്നും പറയുന്നു. ഇതേ ചാനൽ തന്നെ ശിരൂര് ആ ലോറി മറിഞ്ഞ സമയത്ത് ഊഹാപോഹങ്ങളെ യഥാർത്ഥ വാർത്തയാക്കി ലൈവിലെ ആൾക്കാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി പിടിച്ചിരുത്തി പിടിച്ചിരുത്തി ഇല്ലാ കഥകൾ പറഞ്ഞ് സംഭവിക്കാൻ പോകുന്നു, വരാൻ പോകുന്നു, എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഹൺഡ്രഡ് കെ വരെ വീഡിയോസ് വ്യൂസ് ലൈവിൽ ഉണ്ടാക്കിയ ഒരു ടീംസാണ്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് പല ഏജൻസികൾക്കും, ഒന്നിലധികം ഏജൻസികൾക്ക് പങ്കുണ്ട് എന്നാണ്. അതായത് റിപ്പോർട്ട് പുറത്തുവിടാത്തൊരു റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് അതിൻ്റെ പതിപ്പ് കിട്ടിയെന്നും അതിനോടൊപ്പം ചില ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ട് പുറത്തോട്ട് വിടുകയാണ്. ചോദ്യപേപ്പറുകളിൽ പലർക്കും പങ്കുണ്ടാവും, പക്ഷെ വ്യക്തമായിട്ടുള്ള ധാരണയില്ലാതെ നമ്മുടെ മുഖ്യധാരയിൽ നിൽക്കുന്ന പല പ്ലാറ്റ്ഫോമുകളുടെയും പേരുകൾ എടുത്ത് പറഞ്ഞുകൊണ്ട്, സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് പങ്കില്ല എങ്കിൽ മാനനഷ്ട കേസിന് തിരിച്ച് കേസ് കൊടുത്താൽ അവർ കുടുങ്ങും, മാധ്യമം തന്നെ കുടുങ്ങും. അത് മനസ്സിലാക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എം എസ് സൊല്യൂഷൻ തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന തെളിവെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാഗ്ദാനവുമായിട്ടാണ്. എടോ, അവർ വ്യക്തമായിട്ട് അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, മുൻവർഷ ചോദ്യ പേപ്പറുകളാണ്, അതാണ് ഈ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തരുന്നത്. ഏതൊരു പ്രോഡക്റ്റും മാർക്കറ്റ് ചെയ്യുമ്പോൾ അത് ഷുവർ എ പ്ലസ് എന്ന് പറഞ്ഞും പി ഡി എഫ് ആയിക്കോട്ടെ, അത് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു സംഭവം ചെയ്യുന്നതിനെ പോലും പിടിവിടാതെ ഈ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് ഹരമാണ്, അല്ലെങ്കിൽ എന്താണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതൊക്കെ വളരെയധികം കടന്നുകയറ്റമാണ്. അല്ലെങ്കിൽ സ്വകാര്യതയെ പോലും മാനിക്കാതെ കടന്നു കയറിക്കൊണ്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്ന് മനസ്സിലാക്കുക. ബാക്കി പറയേണ്ടത് വിദ്യാർത്ഥികളാണ്. നിങ്ങളാണ് പല പ്ലാറ്റ്ഫോമുകളും കാണുന്നത്. ഈ ഈ പന്ത്രണ്ട് മണിക്കൂർ ലൈവൊക്കെ എടുത്തിട്ട് ചോദ്യപേപ്പർ ചോർത്തുന്നതാണോ എന്താണ് എന്ന് നിങ്ങൾ തന്നെ പറയുക. നിങ്ങൾക്ക് വിട്ടുതരികയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.